അവർക്ക് ചിത്ര ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാനൊരു സീൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ മോൻ ചെന്ന് കിടക്കുന്ന സ്ഥലം ഏതാന്ന് ഇത് കണ്ടോ? ഈ കട്ടിലിട്ട് ഒരു ചെറിയ സ്പേസ് ഉണ്ട്. ഇവന് ബാക്കിൽ തിരിഞ്ഞ് വരാൻ പറ്റുള്ളൂ, ഫ്രണ്ടിൽ കൂടെ വരാനും പറ്റത്തില്ല. അവിടെ ചെന്ന് കിടക്കുന്നു. എന്നോട് വഴക്കിട്ട് കേട്ടോ. എന്തിനെന്നറിയാമോ? കയ്യിൽ ഞാൻ മെഡിസിൻ തേച്ച് കൊടുത്തു. എന്നിട്ട് കുറേ നേരം ഞാനൊരു 10-15 മിനിറ്റ് അവൻ്റെ കൂടെ ഇരുന്നു, അത് നക്കാതെ ഇരിക്കാനായിട്ടോ. അത് കഴിഞ്ഞ് അവനെ ഞാൻ നല്ലവണ്ണം സ്നേഹിച്ചിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി വാതിൽ തുറന്ന് പോയ നിമിഷത്തിൽ അവൻ കൈ നക്കിയത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, എന്തിനാ കൈ നക്കുന്ന മോനോ, അത് പിടിക്കട്ടെ മരുന്ന് എന്ന് പറഞ്ഞതിന് വഴക്കിട്ട് ചെന്ന് കിടക്കുന്ന രംഗാണ് ഗൈസ് ഈ കാണുന്നത്. ഞാൻ ഫുഡ് കൊടുക്കാൻ നേരത്ത് മരുന്ന് തേക്കാൻ നേരത്ത് ആ അപ്പുറത്തെ റൂമിൽ കട്ടിലിൻ്റെ അടി കയറി കിടക്കുന്നുണ്ട്. അവനെ ഞാൻ റൂം ഷിഫ്റ്റ് ചെയ്ത് ഇപ്പുറത്തെ റൂമിലാക്കി. അപ്പോൾ അവൻ പുതിയ സ്ഥാനം കണ്ടുപിടിച്ചിരിക്കുന്നു. കണ്ടോ പൊന്നോ? കുറച്ച് കഴിയുമ്പോൾ ഇങ്ങ് വരും കേട്ടോ. ഞാൻ എവിടെയെങ്കിലും പോകുമെന്ന് പേടിച്ച് വരും. വഴക്കിട്ട് ചെന്ന് കിടക്കുന്ന, വിളിച്ചിട്ടും വരുന്നില്ല. ഞാൻ വഴക്ക് പറഞ്ഞില്ലേ കൈ നക്കല്ലേ പൊന്നോന്ന്, അതിനാണ് ഈ കിടക്കുന്നത് കേട്ടോ ഗൈസ്. കൊച്ചു കുട്ടികൾ നമ്മൾ വിരൽ വായിക്കകത്തിടുമ്പോൾ നമ്മൾ വഴക്ക് പറയില്ലേ, വിരൽ വായിക്കകത്തിടരുത് എന്ന് കുഞ്ഞിലേ നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ. അപ്പോൾ അവർ നമ്മൾ കാണാതെ പോയി വിരൽ വായിക്കകത്തിടും എന്ന് പറഞ്ഞ പോലെ നമ്മളിവനെ വഴക്ക് പറഞ്ഞു, അത് നക്കല്ല് പൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കിട്ട് പോയി കിടക്കുന്ന രംഗങ്ങളാണ് കാണുന്നത് കേട്ടോ ഗൈസ്. പൊന്നു, ഞാൻ പോട്ടെ, ഞാൻ ചുരിദാറൊക്കെ ഇട്ട് പോട്ടെ, ടാറ്റാ. പൊന്നവിടെ കിടന്ന് വഴക്കിട്ട് കിടക്കുന്ന, മരുന്ന് നക്കരുതെന്ന് പറഞ്ഞതിനാണോ വഴക്കിട്ട് കിടക്കുന്നേ? പൊന്നു ഇങ്ങോട്ട് നോക്ക്, ഇതാരെ നോക്ക്. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ, അവിടെ കിടക്കാൻ പോലും സ്ഥലമില്ല. എന്നിട്ട് വഴക്കിട്ട് കിടക്കുന്ന രംഗം കണ്ടോ? അവന് വഴക്ക് പറയാൻ പാടില്ല, അവനെ മരുന്ന് തേക്കാൻ പാടില്ല, അവന് ഫുഡ് കഴിക്കാൻ നമ്മൾ വിളിക്കാൻ പാടില്ല. കുറച്ച് കഴിയുമ്പോൾ സ്നേഹിച്ച് വരും കേട്ടോ, കാണിച്ചു തരാം. മമ്മി പോകുന്നു, ടാറ്റാ ടാറ്റാ. ഞാൻ പുറത്ത് പോകുന്നു കേട്ടോ, പുറത്ത് പോകുന്നേ, കടയിലൊക്കെ പോയിട്ട് വരാം. അവനിവിടെ ഒറ്റ കിടക്കട്ടെ, എനിക്കെന്താ, മമ്മിയോട് പിണങ്ങി കിടക്കുന്നതല്ലേ, കിടക്കട്ടെ. ആ മുഖമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുന്നുണ്ട് കേട്ടോ, വരും. സ്കൂബി, അതിൻ്റെ ഇടയിൽ സ്പേസ് ഉണ്ടോ കിടക്കാൻ പൊന്നിന്? എന്തിനു വഴക്കിട്ട് കിടക്കുന്ന? ഇങ്ങോട്ട് വാ, മമ്മി തേക്കുന്നില്ല, മരുന്നൊന്നും തേക്കുന്നില്ല, വഴക്ക് പറയുന്നില്ല, വാ സ്കൂബു.
വാ മമ്മ പോകുന്ന, പുറത്തേക്ക് പോവും പൊന്നു വന്നില്ലെങ്കിൽ. കണ്ടോ ഗൈസ്, കുഞ്ഞു കുട്ടികളൊക്കെ വഴക്കിട്ട് കിടക്കുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ മമ്മിയോട് വഴക്കിട്ട് കിടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ ഗൈസ്? പൊന്നോ. പിന്നെ ആ ചെക്കൻ ഇതിൻ്റെ ഇടയൊക്കെ തുടക്കുന്നുള്ളതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ആ ചെക്കൻ നമ്മുടെ വീട്ടിലെ പയ്യൻ ഇതിൻ്റെ ഇടയൊക്കെ നല്ലവണ്ണം തുടയ്ക്കും കേട്ടോ. ഇവനിപ്പോൾ ഈ ചൂട് വന്നപ്പോഴാണ് കേട്ടോ ഇങ്ങനെ. ചൂടില്ലെങ്കിൽ അവനിങ്ങനെ ബെഡിൽ കയറി കിടക്കുന്ന, അവൻ ബെഡും സോഫയും വിട്ട് കിടക്കാത്തവനാ. ഇപ്പം കണ്ടോ, നമ്മുടെ പൊന്നു വാടി, വഴക്കിട്ട് കിടക്കല്ലേടി മാമയുടെ പൊന്നു വാടി. ബാ പുറത്ത് കൊണ്ടുപോവാ മാമ, ബാ എണീറ്റ് വാ, എണീറ്റ് വന്നേ. ആ ബാ, ഗുഡ് ബോയ് ഗുഡ് ബോയ്, എണീറ്റ് വാ, വന്നേ ബാ പൊന്നു വാടി. അങ്ങനെ വഴക്കിട്ട് കിടക്കല്ലേടി പൊന്നു, അങ്ങനെ വഴക്കിട്ട് കിടക്കല്ലേടി പൊന്നു. നിങ്ങളൊക്കെ കണ്ടല്ലോ ഗൈസ്, കണ്ടോ വഴക്കിട്ട് കിടക്കുന്നത്, വഴക്കിട്ട് കിടക്കുന്നു. ബാ ബാ പുറത്ത് കൊണ്ടുപോവാ മാമ. ഇത് കണ്ടോ കിടക്കുന്ന കിടപ്പ് നോ. എൻ്റെ പൊന്നു, നിനക്ക് തിരിഞ്ഞു വരാൻ തന്നെ ഇല്ല. അവൻ ബാക്കടിച്ചാ വരുന്നത് കേട്ടോ, ബുദ്ധിമാനാ. പൊന്നിച്ചൂ കണ്ടല്ലോ പൊന്നു, കണ്ടല്ലോ ഗൈസ്, വന്ന വരവ് കണ്ടല്ലോ. ദേ ഇവിടെ നോക്കിയേ പൊന്നു, ഇതാരും നോക്കി, ദേ ഇവിടെ നോക്കി ആരെന്ന്, ദേ ദേ കാള്, ബാ ബാ, ആരും നോക്കി. എന്തിനാ അതിൻ്റെ ഇടയിൽ ചെന്ന് കിടക്കുന്നത്? എത്ര ഉടച്ചാലും ഇവിടെ പൊടി വരൂലേ പൊന്നു. കണ്ടോ ഗൈസ് ഇവൻ്റെ വഴക്കിടലൊക്കെ കണ്ടോ, കണ്ടോ ഇവൻ്റെ വഴക്കിടലൊക്കെ. ദേ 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 എവിടെ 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 പൊന്നോ, ഇങ്ങനെ വഴക്കിട്ട് കിടക്കാമോ പൊന്നോ? ഇങ്ങനെ വഴക്കിടാമോ മമ്മിയോട്? മമ്മി പാവമല്ലേ, പൊന്നിനെ നല്ലതിന് വേണ്ടിയല്ലേ പറഞ്ഞ് നക്കല്ലേന്ന്. കൈ നക്കി കഴിഞ്ഞാൽ മുറിവ് ഉണങ്ങോ? അതുകൊണ്ടല്ലേ മമ്മി പറഞ്ഞത്. അതിനിങ്ങനെ വഴക്കിടുന്നത് എന്തിനാണ്? ഇങ്ങോട്ട് നോക്ക്, മമ്മിയുടെ മുഖത്ത് നോക്ക്, എന്തിനാ വഴക്കിടുന്നേ? ഡോക്ടർ പറഞ്ഞല്ലേ മരുന്ന് തേക്കണമെന്ന്. അപ്പോൾ മോൻ നക്കി കഴിഞ്ഞാൽ അത്രയും മെഡിസിൻ വായിക്കുള്ളിൽ പോകുന്നല്ലേ. എവിടെ ഇങ്ങോട്ട് നോക്ക, മമ്മി വിടത്തില്ല. നോക്ക, എന്തിനാ ഇങ്ങനെ വഴക്കിടുന്നേ? വഴക്കിടല്ലോ കേട്ടോ മമ്മി, പാവമല്ലേ പൊന്നു, മമ്മ പാവമല്ലേ പൊന്നു, മമ്മ പാവമല്ലേ പൊന്നിൻ്റെ മമ്മിയല്ലേ. ഒരു മന്താ മമ്മക്ക് ഇല്ല കേട്ടോ ഗൈസ്, ഇവിടെ നിൽക്കാൻ പറ്റൂല. ഇത് ഞാൻ അടച്ചിട്ടിരിക്കുന്ന കേട്ടോ, തുറന്നാൽ പിന്നെ നോക്കുകയും വേണ്ട. ഇത് കണ്ടോ, തുറന്നാൽ നോക്കുകയും വേണ്ട, ഭയങ്കര ചൂടായിട്ടോ പുലായിൽ, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് അവനിപ്പോൾ ഇങ്ങോട്ടും വരുന്നില്ല ചൂടായത് കാരണം. വേണ്ട, എൻ്റെ കൂടെ വന്നതായിട്ടോ. ഇവിടെ നിൽക്കില്ല അധികം, ചൂട് ഭയങ്കര വെയിലും ചൂടുവാ. ബാ അന്നേ കയറിയേ വാ. വഴക്കൊക്കെ തീർന്നാ? വഴക്ക് തീർന്നാ? മമ്മിയോട് വഴക്ക് തീർന്നാ? എന്നാ മുകളിലേക്ക് വാ, മേലെ കയറി ബാ ബാ, മമ്മി കെട്ടി പിടിച്ച് കിടക്കാമല്ലോ, ബാ. അപ്പോൾ ഗൈസ്, എന്നോട് സ്നേഹിച്ച് വരുന്നതായി കാണുന്നത് കേട്ടോ. കയറി നിൽക്കുന്നത് കണ്ടോ, സ്നേഹിച്ച് വരുന്നതാട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. ഇത് കണ്ടോ, ആ മരുന്ന് നക്കിയിട്ട് കൈ കണ്ടോ, ഇത് കണ്ടോ. അപ്പോൾ കൈയെക്കുറിച്ച് പറഞ്ഞാൽ അവൻ ഓടിക്കളയും കേട്ടോ, അങ്ങനെയാണേ. ഇത് കണ്ടോ, മരുന്ന് ഞാൻ നല്ലോണം തേച്ച് കൊടുത്തതാണ്. എന്നിട്ട് നോക്കൂ, ചുമപ്പൊക്കെ മാറി വരുന്നുണ്ട്, പക്ഷെ ഒരു വെളുത്ത, എന്നാലും അത് വലുതായിട്ട് വരുന്നു. അപ്പോൾ അത് കള്ളക്കണ്ണ് വെച്ച് നോക്കുന്നത് കണ്ടോ, കണ്ടോ, പോയിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ കിട്ടും കേട്ടോ ഗൈസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമുള്ളവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു സീൻ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അവൻ്റെ പിണക്കങ്ങളും മെണക്കങ്ങളൊക്കെ ഒന്ന് കാണണ്ടേ, അതിന് വേണ്ടി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ. ഇത് കണ്ടോ ഗൈസ്, എൻ്റെ മോൻ ഇരിക്കുന്ന കണ്ടോ? ഞാനത് വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ട് ഇരിക്കുന്ന കണ്ടോ, കണ്ടോ, അറിഞ്ഞു വെച്ച് പോയി ഇരിക്കുന്നതാണ്. പൊന്നോ കണ്ടോ, കണ്ടോ ഇരിക്കുന്നത് ഗൈസ്. വികൃതിയാണ് കേട്ടോ, കുസൃതി, കുസൃതിക്കാരൻ, കുസൃതിയാണ് കേട്ടോ, കുസൃതിയാണ് നമ്മുടെ മോൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് ബൈ.